ഓ ഒരു പട്ടി ഇവിടെ ഇടക്കിട കേറി വരും ഭയങ്കര ശല്യം അടച്ചിടത്തുള്ള പട്ടിയെ പുറത്തുള്ള പട്ടി വന്ന് ഒന്ന് എടുത്ത് പൊതി കേട്ടാ ചേച്ചിട്ടുണ്ട് ഇപ്പൊ പിന്നെ തുറക്കൂല തുറന്നിട്ടിരിക്കാ തുറക്കല്ലേ തുറക്കല്ലേ പിന്നെ

അല്ല ഒരു കാര്യം ചോദിക്കട്ടോ ഈ റിമോട്ട് വെച്ചിട്ട് തേങ്ങ ഇടാൻ പറ്റുമോ അല്ലാതെ ഞാൻ തേങ്ങ ഇട്ട് തരാം കാണാൻക്ക് ഇല്ല റിമോട്ടിട്ട് പ്രസവുമ്പോൾ മതി പ്രസവ തേങ്ങ എഴുതാ മതിയാ വീണാ മതി അവിടെ പറഞ്ഞുതരാം അടാ ഇപ്പ ഗ്യാറ്റെങ്കിലും ഉണ്ട് പോറ തേങ്ങ ഇടണ കാരണ മതി എന്ത് ചെയ്താലും ഇടക്കിട കയറി വരും ഓ ഹലോ അതെ കേശവ ബാലകൃഷ്ണന്റെ മദറാണ് ആരാണ് ആ സർ ആ സർ ആ ശരി ഫാദർ ഇവിടെ ഇല്ല സാർ ആ വരാം വരാം താങ്ക് യു സാർ സ്കൂളിലൊന്ന് പോവോ എന്തി കേശുവിന്റെ സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു പ്രിൻസിപ്പൾ എന്താ കാര്യം അതറിയില്ല ബാലൊന്ന് പോവോ എനിക്ക് ടെൻഷൻ ഞാൻ പറ്റൂല ഞാൻ പോവാനാ നീര് തന്നെ പോണം അച്ഛനെ ും കൊണ്ടുവരാൻ കൊള്ളാത്ത ആളാണെന്ന് വരുമോ ഞാൻ അവന്റെ പല കാണും ഡേയ് കഴിഞ്ഞ മാസം സയൻസ് എക്സിബിഷന് ഞാൻ ഒരു സംഭവം ഉണ്ടായി കൊടുത്തത് അതിനെപ്പറ്റി ചോദിക്കാനാണ് വിളിക്കണേ ചെലപ്പോ അതിനായിരിക്കും ചെന്ന് കേറിക്കോട് ചേച്ചി പോട്ടാ അങ്ങോട്ടൊന്നും ഒന്ന് പെട്ടെന്ന് വാ എനിക്ക് ഓഫീസിൽ പോണല്ലോ നീ വാ ഇനി സ്കൂളിൽ വിളിച്ചു വരുത്തിയിട്ട് പോലീസിന് പിടിച്ചു കൊടുക്കാനാണോ എന്തോ അവന്റെ കേസായതുകൊണ്ടാണ് എന്താ മോനാണ് അതുകൊണ്ടാണ് എനിക്ക് സംശയം ചേച്ചി എന്തായാലും ഇറങ്ങും ഞാൻ കൂടെ വരാം അനന്തിരവിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിക്കാനും ഈ മാമൻ തയ്യാറാണ് ഇവിടെ തന്നെ കുത്തിപ്പിടിച്ചിരുന്നോ എങ്ങും ചേച്ചി അളി എത്ര പറഞ്ഞാലും നന്നാവളെന്ന് ചേച്ചി കറിഞ്ഞൂട്ടെ ചേട്ടാ കളിപ്പുള്ളടാ എടിച്ചു കളിക്കേ

നമ്മളെ സഹായിക്കാൻ അവിടെ ആരുമില്ല